Hello friends, welcome to my channel. ഇന്ന് നമ്മൾക്കൊരു ചക്കവരട്ട് തയ്യാറാക്കിയാലോ? വളരെ എളുപ്പത്തിൽ നല്ല സ്വാദോടുകൂടി ഒരു വർഷമൊക്കെ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്ന പോലെ ഒരു ചക്കവരട്ട്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ആ ബെല്ലൈക്കണിൽ ഓളും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കണേ. ചക്കവരട്ടി തയ്യാറാക്കുന്നതിന് വേണ്ടി ചക്കച്ചുളയെല്ലാം വലിച്ച് അതിലെ കുരുവൊക്കെ മാറ്റിയിട്ട് നന്നായി കഴുകിയിട്ട് ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു മീഡിയം സൈസ് ചക്ക ഫുള്ളായി വരട്ടാൻ വേണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ. ചക്ക നിറയെ ഉണ്ടെങ്കിലും വരട്ടി കഴിയുമ്പോഴേക്കും വളരെ കുറച്ചാവും കേട്ടോ. ഇതിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് കുക്കർ അടച്ചു വെച്ച് നാല് വിസിലടിക്കുന്നത് വരെ ചക്ക വേവിച്ചെടുക്കാം. ഈ വേവിച്ച് വെച്ച ചക്ക ഒരു ചുവട് കട്ടിയുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഞാനിവിടെ ഒരു ഉരുളിയാണ് ഇതിനു വേണ്ടി എടുക്കുന്നത്. ഉരുളിയിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്ത് വേവിച്ച് വെച്ച ചക്കയും കൂടെ ഇട്ട് കൊടുക്കാം. ചക്കയിലെ വെള്ളം ഫുള്ളായി വറ്റുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുത്ത ശേഷം ഉരുളി ഒരു അടപ്പ് വെച്ച് അടച്ച് കൊടുത്തിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ചക്കയിലെ വെള്ളമെല്ലാം വറ്റുമ്പോഴേക്കും നമ്മൾക്ക് ഇതിലേക്ക് വേണ്ട ശർക്കര പാനി ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഒരു പാൻ നന്നായി ചൂടായ ശേഷം അര കിലോ ശർക്കര കൂടി ഇട്ട് കൊടുത്ത് ഇതിലേക്ക് വേണ്ട വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം ശർക്കര നന്നായി ഒന്ന് ഉരുക്കിയെടുക്കാം. ഇപ്പോൾ ശർക്കരയൊക്കെ നന്നായി ഉരുകിയിട്ട് ശർക്കര പാനി തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ചക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ചക്കയിലെ വെള്ളമൊക്കെ വറ്റി ചക്ക ഒന്ന് നന്നായി ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മളുടെ ശർക്കര പാനിയും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ചക്ക വരട്ടി നെയ്യിൽ കടന്ന് നന്നായി വരണ്ട് വരണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ചധികം നെയ്യ് ആവശ്യമുണ്ടേ. ഒരു മൂന്ന് ഏലക്കായും കൂടി ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. പിന്നെ ഈ ശർക്കരപ്പാനി ഒന്ന് ഉരുകി വന്നു വെച്ചാൽ വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇളക്കിയെടുക്കാൻ. ചെറുതീയിൽ ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായി വലിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ചക്കയിലെ വെള്ളമെല്ലാം നന്നായി വറ്റിയിട്ട് ചക്കയുടെ കളറൊക്കെ മാറി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ സമയം നമ്മൾക്ക് കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല മണമാണ് കേട്ടോ വരുന്നത്. നമുക്കിപ്പം തന്നെ എടുത്ത് കഴിക്കാൻ തോന്നും, അത്ര നല്ല മണമാണ് വരുന്നത്.
ഈ ചക്ക വരട്ടി ഉരുളിയിൽ നിന്ന് വിട്ട് വരുന്ന സ്റ്റേജ് എത്തിയാലാണ് നമ്മൾക്ക് ഇത് പാകമായെന്ന് മനസ്സിലാവുക കേട്ടോ. ദാ ഇപ്പോൾ ചക്ക വരട്ടി നമ്മുടെ ഉരുളിയിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് വിട്ട് വരുന്നുണ്ട്. ഈ സ്റ്റേജ് ആയാൽ നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ചക്ക വരട്ടി റെഡി ആയിരിക്കുകയാണ് കേട്ടോ. നമുക്കിത് നല്ല വൃത്തിയുള്ള വെള്ളമില്ലാത്ത ഒരു ബോട്ടിലിൽ സൂക്ഷിച്ച് വെക്കാം. കുപ്പിൻ്റെയോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെയോ ഒരു ബോട്ടിൽ വെള്ളമില്ലാതെ നന്നായി തുടച്ച് വൃത്തിയാക്കി വേണം ഇത് സൂക്ഷിച്ച് വെക്കാൻ. പിന്നെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇതിലേക്ക് സ്പൂണൊക്കെ ഇടുമ്പോൾ വെള്ളമില്ലാത്ത സ്പൂണ് മാത്രം ഇട്ട് വെച്ചാൽ എത്ര കാലം വേണമെങ്കിലും ഇത് കേടുകൂടാതെ സൂക്ഷിക്കാം കേട്ടോ. ചക്കയൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണേ, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Bye bye.